എയിംസ് വിഷയത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ തള്ളി ബിജെപി നേതാക്കൾ. എയിംസ് തൃശൂരിൽ അല്ലെങ്കിൽ ആലപ്പുഴയിൽ സ്ഥാപിക്കണമെന്നും അത് നടന്നില്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്നുമുള്ള സുരേഷ് ഗോപിയുടെ അഭിപ്രായമാണ് ബിജെപിയിൽ തർക്കമുണ്ടായിരിക്കുന്നത്. ഒരിക്കലും സുരേഷ് ഗോപിയുടെ നിലപാടിനൊപ്പം നിൽക്കാനാവില്ലെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് കാസർകോട്ട് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കേരളത്തിൽ വേണമെന്നാണ് ബിജെപിയുടെ നിലപാട്. സുരേഷ് ഗോപിയുടെ കടുംപിടുത്തം അദ്ദേഹത്തോട് ചോദിക്കണം. ആ അഭിപ്രായം ബിജെപിക്കില്ല. എല്ലാ ജില്ലക്കാർക്കും അവകാശപ്പെടാം. ഒരു ജില്ലക്ക് ഒരു മെഡിക്കൽ കോളേജ് എന്ന കേന്ദ്ര സർക്കാർ നിലപാടാണ് ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് എന്നും എയിംസ് കേരളത്തിനാണെന്നും ജില്ലക്കല്ലെന്നും എം ടി രമേശ് പറഞ്ഞു. ബിജെപി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്തും സുരേഷ് ഗോപിയുടെ നിലപാടിനെ തള്ളി രംഗത്ത് വന്നിരുന്നു. സുരേഷ് ഗോപിയുടെ പ്രസ്താവന വന്നയുടനെ ആരോഗ്യമേഖലയിൽ ഏറെ പിന്നോക്ക ജില്ലയായ കാസർഗോഡ് എയിംസ് അനുവദിക്കണമെന്ന് ശ്രീകാന്ത് ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ സർവകക്ഷി സംഘത്തിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് നിവേദനം സമർപ്പിച്ച കാര്യവും ശ്രീകാന്ത് ചൂണ്ടിക്കാട്ടി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
സുരേഷ് ഗോപി പാർട്ടിക്ക് മുകളിൽ സഞ്ചരിച്ച് അഭിപ്രായങ്ങൾ പറയുന്നതിനെതിരെയുള്ള എതിർപ്പുകളാണ് നേതാക്കളുടെ പ്രസ്താവനയിലൂടെ പുറത്തുവരുന്നതെന്നാണ് വിലയിരുത്തൽ. പുതിയ സംസ്ഥാന പ്രസിഡന്റും മറ്റ് ഭാരവാഹികളുമെല്ലാം സുരേഷ് ഗോപിയുടെ പോക്കിൽ അതൃപ്തരാണെന്നാണ് പറയുന്നത്. തൃശൂരിലെ കലുങ്ക് സംവാദത്തിൽ വയോധികയോട് അപമര്യാദയായി പെരുമാറിയതും എംപിക്കെതിരെയുള്ള വികാരം ബിജെപിക്കകത്ത് രൂക്ഷമാക്കിയതായാണ് സൂചന. അതേസമയം, കേരളത്തിൽ എയിംസ് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബിജെപിയിൽ തമ്മിലടിയെന്നാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. കേന്ദ്രമന്ത്രിയും കേരളത്തിലെ ബിജെപി നേതൃത്വത്തിലെ ഒരു വലിയ വിഭാഗവും രണ്ട് ഭാഗമായി തിരിഞ്ഞ് തമ്മിലടിക്കുകയാണെന്നും തമ്മിലടി അവസാനിപ്പിക്കണമെന്നും സർക്കാരും കേന്ദ്രസംഘവും കണ്ടെത്തിയ കിനാനൂർ എയിംസ് അടിയന്തിരമായി അനുവദിക്കണമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. എയിംസ് എത്രയോ വർഷം മുൻപ് കേരളത്തിൽ ലഭിക്കേണ്ട സ്ഥാപനമാണ്. ഒട്ടേറെ തവണ കേരളത്തിന് എയിംസ് അനുവദിക്കുമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുമുണ്ട്. എൽഡിഎഫ് സർക്കാരും എംപിമാരും നിരവധി പ്രാവശ്യം ഈ ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളതാണെങ്കിലും എന്നാൽ നിരാശയായിരുന്നു മുൻകാലങ്ങളിലെ അനുഭവമെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപി സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഒരു മന്ത്രിയും കേരളത്തിലെ ബിജെപി നേതൃത്വത്തിലെ ഒരു വലിയ വിഭാഗവും രണ്ട് ഭാഗമായി തിരിഞ്ഞ് തർക്കിക്കുകയാണെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. കേരളത്തിൽ എയിംസ് നഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കമാണോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് ഇവർ തമ്മിലുള്ള തർക്കം. വികസന കാര്യത്തിലെങ്കിലും യോജിച്ചു നിൽക്കുക എന്നത് അവർക്ക് ആലോചിക്കാനേ സാധിക്കുന്നില്ല. ബിജെപിക്കാരുടെ തമ്മിലടി അവസാനിപ്പിക്കണമെന്നും സർക്കാരും കേന്ദ്ര സംഘവും കണ്ടെത്തിയ കിനാനൂർ എയിംസ് അടിയന്തിരമായി അനുവദിക്കണമെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തിരുന്നു. അവർ രണ്ട് സ്ഥലം പറഞ്ഞിട്ട് അവിടെ ഇല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് പോയിക്കോട്ടെ എന്നാണ് കേന്ദ്രമന്ത്രി പറഞ്ഞത്. നിരുത്തരവാദപരമായ രീതിയിലാണ് കേന്ദ്രമന്ത്രി പെരുമാറുന്നതെന്നും കേരളത്തിന്റെ ഭാവിയെ തന്നെ തകർക്കുന്ന നിലപാടാണ് ബിജെപിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. കേരളത്തിന് എയിംസ് ലഭിക്കണമെന്നും സ്ഥലത്തിന്റെ പേര് പറഞ്ഞ് വെറുതെ ആവശ്യമില്ലാതെ സംഘർഷമുണ്ടാക്കി അത് ഒഴിവാക്കുന്ന കേന്ദ്രമന്ത്രിയുടെ സമീപനത്തെ അതിശക്തമായി കേരളം അപലപിക്കേണ്ടതാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.